നമസ്കാരത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ വളരെ പ്രാഥമികവുമായ ചില വശങ്ങളാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആലോചനയിൽ വന്നത്. നമസ്കാരത്തിനൊരു സമയമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. ഈ സമയക്രമത്തിൻ്റെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ടല്ല നമസ്കാരത്തെ പലരും പലപ്പോഴും സമീപിക്കുന്നത്. ഇത് തിരുത്തപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി ഇങ്ങനെ സമയത്തിനും കൃത്യത്തിനും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ നമസ്കാരത്തിൻ്റെ സ്ഥിതി എന്താണ്? അതിനെപ്പറ്റിയാണ് ചില വിഷയങ്ങൾ ഇന്ന് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു കാര്യത്തെയും അത് നമുക്ക് പ്രാപ്യ പ്രാപ്യമല്ലാത്ത വിധം വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വിശദീകരിച്ച് ഒരു മനുഷ്യൻ ഒരു മാലാഖയോളം ഒരു മലക്കിനോളം ഉയർന്നാൽ മാത്രമേ ഈ കർമ്മങ്ങളുടെയൊക്കെ ഫലം കിട്ടൂ എന്ന വിധത്തിലാക്കാൻ വളരെ എളുപ്പമാണ്. അത്തരം വ്യാഖ്യാനങ്ങളൊക്കെ നമസ്കാരത്തെക്കുറിച്ചുള്ള ചർച്ചയിലും നിങ്ങൾക്ക് കാണാം. പക്ഷെ അത്ര അങ്ങോട്ട് പോയില്ലെങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഏർപ്പെടുന്ന നമ്മുടെ ദീനീയായ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം നമസ്കാരമാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തെ ഈ ദീനിന്റെ സ്തംഭം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അസ്സലാത്തു ഇമാദുദ്ദീൻ മൻ തറക്കഹ ഫഖദ് മൻ ഹഖാമഹ ഫഖദ് ഹഖാമദ്ദീൻ വമൻ തറക്കഹ ഫഖദ് ഹദമദ്ദീൻ. നമസ്കാരം ഈ ദീനിന്റെ സ്തംഭമാണ്. അത് നിലനിർത്തിയവൻ ഈ ദീനിനെ നിലനിർത്തി, അത് ഉപേക്ഷിച്ചവൻ ഈ ദീനിനെ തകർത്തു. അപ്പൊ ഇതിന്റെ ഈ ബാഹ്യമായ ഒരു ഒരു വശമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമസ്കാരം സമയത്തിന് നിർവഹിക്കുക, നിർവഹിക്കുമ്പോൾ അതിൻ്റെ കർമ്മശാസ്ത്രപരമായ, അതാണ് നമസ്കാരത്തിന്റെ ഫിഖ്ഹാണ് നമ്മൾ പഠിപ്പിക്കുന്നത് കുട്ടികളെ. കുട്ടികളെ എന്ന് പറഞ്ഞാൽ നമ്മളും പഠിക്കുന്നത് ഒരു പരിധി വരെ അതാണ്. പൊതുവെ കർമ്മശാസ്ത്രപരമായ ഫ്രെയിമിലൂടെ ഇസ്ലാമിനെ നോക്കിക്കണ്ടവരാണ് നമ്മളൊക്കെ എന്ന് പറയുന്നതായിരിക്കും ഭംഗി. ഇസ്ലാമിനെ പല ഫ്രെയിമിലൂടെയും നമുക്ക് നോക്കിക്കാണാം. യഥാർത്ഥത്തിൽ സന്തുലിതമായി ഖുർആനിന്റെയും സുന്നത്തിന്റെയും ചട്ടക്കൂടിലെ ചട്ടക്കൂടിലൂടെ ഇസ്ലാമിനെ നോക്കിക്കാണുകയാണ് വേണ്ടത്. തരീഖത്തുകളുടെയും സൂഫിയാക്കളുടെയും കാഴ്ചപ്പാടിലൂടെ ഇസ്ലാമിനെ നോക്കാം നിങ്ങൾക്ക്.
ജിഹാദ് എന്ന് പറഞ്ഞാൽ ഖിതാൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അഥവാ സായുധ യുദ്ധം. ഇത് ഇസ്ലാമിലുള്ളതിനേക്കാൾ പ്രാധാന്യത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് ഇസ്ലാമിനെ നോക്കാം. അങ്ങനെ പല തലങ്ങളിലൂടെയും ഇസ്ലാമിനെ നമുക്ക് വായിച്ചെടുക്കാനാവും. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ തന്നെ ഇസ്ലാമിനെ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിന് വല്ല ഫ്രെയിമും ഇന്നുണ്ടെങ്കിൽ ഒരു വലിയ പരിധിവരെ നമ്മുടെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെയൊക്കെ മനോഘടന നിലകൊള്ളുന്ന ഫ്രെയിം, ചട്ടക്കൂട് ഫിഖ്ഹിൻ്റേതാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. ഫിഖ്ഹിന്റെ ഫ്രെയിമിന് തകരാറുണ്ടോ ഇല്ലേ അത് വേറെ ചർച്ചയാണ്. ഞാനിപ്പോ പറയുന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമേ ഇപ്പൊ ചർച്ചക്കെടുക്കുന്നുള്ളൂ. അത് ഏതൊരാൾക്കും വേഗത്തിൽ മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറയാം, വളരെ ചെറുത്. അതായത് നമസ്കരിക്കുമ്പോൾ റുക്കൂ ചെയ്യുന്ന ഒരാൾ, ഉദാഹരണത്തിന് റുക്കൂ ചെയ്യുന്ന ഒരാൾ, അയാളിങ്ങനെ റുക്കൂവിൽ നിൽക്കുമ്പോൾ വേണ്ടത്ര വളയാതെ ഇങ്ങനെ നിൽക്കരുത്. അങ്ങനെ നിൽക്കും ചില ആളുകൾ. വേറെ ചില ആളുകൾ വളഞ്ഞതേറിയിട്ട് തല വല്ലാതെ താഴ്ന്നിരിക്കും. അപ്പൊ ഇതിന്റെ ഫിഖ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ ചർച്ച എന്താണ്? ഒരാൾ റുക്കൂവിൽ നിൽക്കുമ്പോൾ അയാളുടെ പുറത്തൊരു വടി വെച്ചാൽ ഈ അദ്ദേഹത്തിന്റെ പിൻഭാഗം മുതൽ തല വരെയുള്ള ഭാഗത്ത് ഒരുപോലെ സ്പർശിച്ച് ഈ വടി നിൽക്കണം എന്ന് പറഞ്ഞാൽ കഴുത്ത് തൂക്കിട്ടതുപോലെ നിൽക്കരുത്, വല്ലാതെ കുനിയാതെ നിൽക്കരുത്, കവിഞ്ഞതേറി കുനിഞ്ഞും നിൽക്കരുത്. ഇതിപ്പോ റുക്കൂ പഠിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്, വേറൊരു കാര്യം പറയാനാണ്. അല്ലാതെ എന്താ നമസ്കാരം പഠിപ്പിക്കൽ റുക്കുവിൽ നിന്ന് തുടങ്ങിയത് എന്നൊരാൾക്ക് സംശയിക്കാം. അങ്ങനെ പഠിപ്പിക്കേണ്ടതില്ലാത്ത വിധം നമ്മളൊക്കെ നമസ്കാരം പഠിച്ചവരാണ്. അപ്പൊ ഈ ഉദാഹരണത്തിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിച്ചാൽ, ഒരാൾ ഇങ്ങനെ വളരെ വടിവൊത്ത് കൃത്യമായി റുക്കൂ ചെയ്ത് നിന്നാൽ ഒരു കർമ്മശാസ്ത്ര പണ്ഡിതന്റെ വീക്ഷണത്തിൽ അയാളുടെ ആ റുക്കൂ ശരിയാണ്. അത്തഹിയ്യാത്ത് എങ്ങനെ ഇരിക്കേണ്ടത്, സുജൂദിൽ എങ്ങനെ കൈവെക്കേണ്ടത്, ഇതിനൊക്കെ ഇങ്ങനെ ഒരു കർമ്മശാസ്ത്ര പണ്ഡിതൻ അള്ളാഹുവിന്റെ rasool ഇന്റെ നമസ്കാരം പഠിച്ച് മനസ്സിലാക്കിയിട്ട് എത്തിയ ഒരു നിഗമനമനുസരിച്ച് ഇതിന്റെ ഓരോന്നിന്റെയും നടപടിക്രമങ്ങൾ ഇങ്ങനെ ബാഹ്യമായി നോക്കിയാൽ ശരിയാണ്, ഒത്തുവന്നിട്ടുണ്ടെങ്കിൽ ശരിയാണ്. പക്ഷെ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന മനുഷ്യന്റെ മനസ്സെന്താണ്? അയാളിപ്പോ എന്താ ഓർക്കുന്നത്? അയാളുടെ മനസ്സിൽ അള്ളാഹുവും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുമാണോ? അതല്ല അദ്ദേഹം വേറെ വല്ല കാര്യത്തിലും അയാൾ അങ്ങനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണോ മനോഗതം? ഇത് നമ്മളുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു തസവ്വുഫ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെട്ട ചർച്ചയാണ്. അപ്പോൾ ഓരോ കർമ്മത്തിനും ഒരു ഫിഖ്ഹിന്റെ തലവും ഒരു തസവ്വുഫിന്റെ തലവുമുണ്ട്. ഫിഖ് കൊണ്ട് ഒരു കൂട്ടർ പോവുകയും തസവ്വുഫുമായിട്ട് വേറൊരു കൂട്ടർ നടക്കുകയും ചെയ്യുന്നതല്ല ഇസ്ലാമിന്റെ താല്പര്യം. ഖുർആനും സുന്നത്തിന്റെയും ഖുർആനിന്റെയും സുന്നത്തിന്റെയും ചട്ടക്കൂടിലൂടെ എല്ലാ കർമ്മത്തെയും നമ്മൾ നോക്കിയാൽ ഇത് രണ്ടും സുമോഹനമായി സമ്മേളിപ്പിച്ച ഒരു അധ്യാപനമാണ് നമുക്ക് ലഭിക്കുന്നത്.
അതിൽ ഫിഖിന്റെതായ അഥവാ അതിന്റെ ബാഹ്യത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, അതിൻ്റെ ആന്തരിക മനോഘടനകൾക്കും അതിൻ്റെതായ സ്ഥാനവും പ്രാധാന്യവുമുണ്ട്. അപ്പൊ ഇന്നിപ്പോ കുറഞ്ഞ വാചകങ്ങളിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇങ്ങനെ കൃത്യത്തിൽ നമസ്കരിക്കാത്ത കുറെ ആളുകളുണ്ട് നമ്മൾ പറഞ്ഞു. കാരണം ഫർള് നമസ്കരിക്കുന്ന ഫർളിൽ തന്നെ എല്ലാവരും ഏറെക്കുറെ പാലിക്കുന്ന ഒന്നാണ് ജുമുഅ. ആ ജുമുഅക്ക് തന്നെ റമളാനിൽ ഓരോ വെള്ളിയാഴ്ചയും ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ ഉള്ള ഒരു ചർച്ചയുടെ അർത്ഥം നമുക്കറിയാം. അപ്പൊ ബഹുഭൂരിപക്ഷം അപ്പൊ ഈ ജുമുഅ പോലും പിന്നെ ജുമുഅയുടെ പോലും സ്ഥിതി ഇതാണെങ്കിൽ ഇതാണെങ്കിൽ സാധാരണ അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ എന്തുമാത്രം അലംഭാവം നമ്മുടെ സമുദായത്തിലെ വലിയൊരു വിഭാഗം ചെയ്യുന്നുണ്ട്, പാലിക്കാണിക്കുന്നുണ്ട്. ഇതൊരു വശം, അതാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. ഇനി ഏറെക്കുറെ ഇതിന്റെ മട്ടും മാതിരിയും ഒപ്പിച്ച് ഇത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നമസ്കാരത്തിന്റെ സ്ഥിതി എന്താണ്? ഈ പറഞ്ഞ ഫിഖിന്റെയും തസവുഫിന്റെയും കാഴ്ചപ്പാടിലൂടെ വല്ലാതെ സൂക്ഷ്മമായി വിശദീകരിച്ചും വിശകലനം നടത്തിയും കാര്യം സങ്കീർണമാക്കി ഇതൊന്നും നമുക്കൊന്നും നടക്കണ കാര്യമല്ല എന്ന മട്ടിൽ ആളുകളെ ഇതിൽ നിന്ന് അകറ്റലല്ല നമ്മുടെ ഉദ്ദേശ്യം. നമ്മളുടെ ഈ കാര്യങ്ങളെ സമീപിക്കുമ്പോഴുള്ള കാഴ്ചപ്പാടെന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ പ്രീതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരന് പോലും ഈ കർമ്മങ്ങൾ പ്രാപ്യമാകണം എന്നതാണ്. പറഞ്ഞ് സങ്കീർണമാക്കി ഇത് ആളുകളിൽ നിന്ന് അകറ്റുകയല്ല, വിശദീകരിച്ചും ലളിതമാക്കിയും ഇത് ജനങ്ങളുടെ ജീവിതശീലത്തോടൊപ്പം ലയിപ്പിച്ച് ചേർത്ത് അടുപ്പിച്ച് നിർത്തലാണ് നമ്മുടെ വിശദീകരണത്തിന്റെയും സമീപനത്തിന്റെയും ഉദ്ദേശം. അത്ര അളവിലേ ഈ കാര്യങ്ങളുടെ ആത്മീയ തലത്തെപ്പറ്റി ഇപ്പോൾ ഈ ഇവിടെ പറയുന്നുള്ളൂ. നമ്മുടെ അമുസ്ലിം സുഹൃത്തുക്കൾ എന്താ പറയാറ്? നിക്കരിക്കുക എന്നാണ് സാധാരണ പറയും, നിക്കരിക്കുക. നമ്മളും ഇങ്ങനെ നിക്കരിക്കല, നിക്കലും ഇരിക്കലുമാണോ? അതിനപ്പുറം എന്ത് കാര്യത്തിലാണ് ഞാൻ ഏർപ്പെട്ടിട്ടുള്ളത് എന്നതിനെപ്പറ്റി നമസ്കാരത്തിൽ ഏർപ്പെടുന്ന ഓരോരുത്തർക്കും ബോധമുണ്ടോ? ഇതാണ് ഏറ്റവും ശക്തമായി നിങ്ങൾ ഓരോരുത്തരും, ഞാൻ എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കേണ്ടത്. ചില സുഹൃത്തുക്കൾ ചിലപ്പോൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. നമസ്കാരത്തിൽ ഇങ്ങോട്ട് കൈകെട്ടിക്കഴിഞ്ഞാൽ ദുനിയാവിലുള്ള എല്ലാ ഓർമ്മയും വരും, മറന്നതൊക്കെ ഓർക്കും. ഇത് ഇന്നത്തെ കാലത്ത് ഇത് കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. എന്തുകൊണ്ട് കൂടുതലാകുന്നു എന്ന് ചോദിച്ചാൽ ഇന്ന് തിരക്ക് പിടിച്ച വ്യവഹാരങ്ങളിലാണ് മനുഷ്യർ. അഞ്ചു പൈസയുടെ ഉപയോഗം ഇയാൾക്കൊന്നും കിട്ടുന്നില്ലെങ്കിലും ഇയാൾക്കൊരു മിനിറ്റ് ഒഴിവില്ല. ഒരു പണിയില്ലാത്ത ചില പുരുഷന്മാരെയും സ്ത്രീകളെയും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവരുടെ പ്രവർത്തനം എപ്പം നോക്കിയാലും അവർ ഫോണിലാണ്. മൊബൈൽ ഫോൺ ഒന്ന് വെച്ചാൽ മറ്റേത്, ഏത് നേരവും. എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഒരു ഏകാഗ്രതയോടെ ഒഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ കുറവാണ്. ബാത്റൂമിൽ വരെ ഫോൺ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നുകിൽ ടെലിവിഷൻ കാണുന്നു, അല്ലെങ്കിൽ ഈ ഫോൺ അപ്പോഴുമുണ്ട്. അപ്പം മനുഷ്യന്റെ സ്വകാര്യതകളെ മുഴുവൻ പൊതുമേഖലയിലേക്ക് കൊണ്ടുവന്ന് സ്വകാര്യതയും സ്വൈരവും നഷ്ടപ്പെട്ട ഒരു ജീവിതക്രമത്തിലേക്ക് നമ്മൾ പോയതാണ്. ഇങ്ങനെ പോകേണ്ടതുണ്ടാവില്ല യഥാർത്ഥത്തിൽ, പക്ഷെ പോയതാണ്.
അങ്ങനെ വന്നതുകൊണ്ട് എപ്പോ നോക്കിയാലും തിരക്കാണ്. ശാന്തമായി എന്തെങ്കിലും കുറച്ച് ദിക്റോ ദുആയോമായിട്ടിരിക്കുന്ന സന്ദർഭം ആളുകളുടെ ജീവിതത്തിൽ വളരെ വളരെ കുറവാണ്. അപ്പൊ ഈ ബഹളം പിടിച്ചതും തിരക്ക് നിറഞ്ഞതുമായ ഈ ഒരു പിന്നെ ജീവിതത്തിന്റെ ഇടയിൽ ഒരു ലേശം സ്വസ്ഥത ഈ മനുഷ്യന് കിട്ടുന്നത് എപ്പോഴാ? അള്ളാഹു അക്ബർ, നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോഴാണ്. അതുകൊണ്ടാണ് എല്ലാ ഓർമ്മകളും കൂടി അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അല്ലാതെ തന്നെ കുറച്ചൊക്കെ സമയം റിലാക്സ് കൊടുക്കണം, ശരീരത്തിന് ആശ്വാസം കൊടുക്കണം. ഇത് വേറൊരു കാര്യമാണ്, നമ്മൾ ഓരോ ഓരോരുത്തരും ആലോചിക്കണം. എല്ലാ സമയത്തും എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരിക്കേണ്ടതില്ല, എല്ലാ അവയവങ്ങൾക്കും വിശ്രമം കിട്ടണം. അങ്ങനെ ഒരു ശാന്തത എങ്ങനെ മനുഷ്യനുണ്ടാക്കാൻ കഴിയും എന്ന ഒരു ആലോചന വേറെയുണ്ട്. അതിലേക്ക് ഇപ്പൊ കടക്കാൻ നിർവാഹമില്ല. അതായത് വളരെ തിരക്ക് പിടിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് എപ്പോഴും പിരിമുറുക്കത്തിന്റെ മൂർധന്യതയിൽ തന്നെ കഴിയുക എന്നത് മനുഷ്യപ്രകൃതത്തിന് തന്നെ വിരുദ്ധമാണ്. വളരെ പെട്ടെന്ന് രോഗിയായി പോകും, അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത നശിച്ചു പോകും, ഓർമ്മക്കുറവ് സംഭവിക്കും, പ്രഷർ, ഷുഗർ പോലെയൊക്കെയുള്ള രോഗങ്ങളുടെ അകമ്പടി കൂടി ഉണ്ടാകുമ്പോൾ സംഗതി വളരെ പെട്ടെന്ന് തന്നെ നിയന്ത്രണം വിടും. അതിനാവശ്യമായ ഒരു ഒരാശ്വാസം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന് ഉണ്ടാകണം. ആ ആശ്വാസത്തിന് ഇടം കിട്ടുന്ന വിധം ജീവിതശീലങ്ങളെ നമ്മൾ ക്രമീകരിക്കണം. അപ്പോ നമസ്കാരത്തിൽ കൈകെട്ടുന്നതിനു മുമ്പും ഈ ഓർമ്മകൾ പലതും വരും എന്നുള്ളതാണ്. അതിരിക്കട്ടെ, ആ കാര്യം അത്രേ ഇപ്പൊ പറയാൻ നിർവാഹമുള്ളൂ. അപ്പൊ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വേറെ ഓർമ്മകൾ വന്നു പോകുന്നു. ഒരു ഓർമ്മയും ഒരു വിചാരവും വന്നു പോകരുത് എന്ന് വാശി പിടിക്കാൻ നമുക്ക് കഴിയില്ല. മനുഷ്യ സഹജമാണ്. കൽബ് എന്നാണ്, കലബ അങ്ങനെ മറിഞ്ഞു മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. യാ മുഖല്ലിബൽ ഖുലൂബ്, കൽബുകളെ, ഹൃദയങ്ങളെ, മനസ്സിനെ ഇങ്ങനെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നവനെ, അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ കൽബിനെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായും പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ചതായും ഹദീസുകളിലുണ്ട്. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ മനസ്സ് നമ്മളുടെ പിടുത്തത്തിനപ്പുറത്തുള്ള ഒരു പ്രതിഭാസമാണ്. കാണപ്പെടുന്ന മനസ്സിനേക്കാൾ കാണപ്പെടാത്ത മനസ്സുണ്ട് എന്നാണ്. ഉപബോധ മനസ്സ് ഒരു വലിയ തലമാണത്. അപ്പോ ഇതെല്ലാം കൂടി കൂടിയ ഒരു അത്ഭുത പ്രതിഭാസമാണ് മനുഷ്യൻ. അവന്റെ ഈ ബാഹ്യത്തെക്കാളേറെ ആഴമുള്ളതാണ് അവന്റെ ആന്തരിക രംഗം എന്ന് നമ്മൾ അറിയണം. അങ്ങനത്തെ ഒരു മനുഷ്യ ആ മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നമസ്കാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാലും വല്ല ചിന്തയോ ഓർമ്മയോ എപ്പോഴെങ്കിലൊക്കെ ഒരാൾക്ക് വരാം. അതല്ല ഇവിടെ ഇവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ, നമസ്കാരത്തിൽ പ്രവേശിച്ചു, JAMAAT നിസ്കാരമാണ്, കയ്യെട്ടിയതേ മൂപ്പർക്ക് ഓർമ്മയുള്ളൂ, എഴുന്നേറ്റ് കയ്യെട്ടിയത് ഓർമ്മയുണ്ട്. പിന്നെ ഇയാൾ അറിയുന്നത് അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ എന്ന് ഇമാം പറഞ്ഞപ്പോഴാണ് അള്ളാഹ് നിസ്കരിക്കായിരുന്നല്ലോ. അപ്പൊ സലാം വീട്ടിയ ഉടനെ ഇയാൾ അപ്പുറം അപ്പുറം നോക്കി, എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആരെങ്കിലും എന്നെ നോക്കണുണ്ടോ, ഞാൻ റുക്കൂ ചെയ്തോ സുജൂദ് ചെയ്തോ, ഇയാൾക്കതൊന്നും ഓർമ്മയില്ല. ഇമാം ഓതിയോ ഓതിയില്ലേ, യാതൊരു ബന്ധവും ഇയാളില്ല, ഏതോ ലോകങ്ങളിലൊക്കെയാണ്. വലിയ ഇടപാടൊന്നും നടത്തുന്ന ആളുകളല്ലാത്തതുകൊണ്ട് കൊടുക്കാനും കിട്ടാനുള്ളതൊന്നും ഓർക്കാത്ത ഒരാളും ഏതോ സ്വപ്നലോകത്തിലൂടെ അങ്ങനെ പിന്നെ വിഹരിക്കുകയാണ്.
ഇയാൾ സലാം വീട്ടിയിട്ട് അപ്പുറം ഇപ്പുറം നോക്കുന്നുണ്ട്, എന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടോ? അപ്പൊ ആരും നോക്കുന്നില്ല, പന്തികേടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞാനും എന്നാ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യും നമ്മൾ. അതായത് ഒരു ഓർമ്മയുമില്ലാതെ, ഒരു ശ്രദ്ധയും കൂടാതെ, എൻ്റെതായ ഒരു പങ്കും പങ്കാളിത്തവും ഇല്ലാതെ തന്നെ ഒരു മാസ് സൈക്കോളജി അനുസരിച്ച്, ഒരു സമൂഹ മനഃശാസ്ത്രം അനുസ മനുഷ്യ മനഃശാസ്ത്രം അനുസരിച്ച് നമ്മളൊക്കെ എല്ലാവരും കുനിയുമ്പോൾ കുനിയുകയും എല്ലാവരും നിവരുമ്പോൾ നിവരുകയും ചെയ്തിരിക്കാം. ഇതല്ല നമസ്കാരം. അത് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. ഇതല്ല നമസ്കാരം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമസ്കരിക്കാ നമസ്കരിക്കാത്തവർക്ക് നമസ്കരിക്കാത്തവർക്ക് ശാപം അല്ലെങ്കിൽ ഇന്ന കുഴപ്പം, അങ്ങനെ ഒരായത്ത് നിങ്ങൾക്ക് ഖുർആനിൽ തെരതി പരതിയാൽ കണ്ടെത്താൻ പറ്റുമോ? നമസ്കരിക്കാത്തവരെന്തായാലും രക്ഷപ്പെടൂല, ഒരു സംശയവും നമുക്ക് ആ കാര്യത്തിലില്ല. പക്ഷെ ഒരു സെന്റൻസിൽ, ഒരൊറ്റ വാചകത്തിൽ സംശയത്തിന് ഇടകൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പറഞ്ഞിട്ടില്ല. ഏത് കാര്യം? നമസ്കരിക്കാത്തവർക്ക് നാശമാണ്. നേരെ മറിച്ച് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഒരൊറ്റ വാചകത്തിൽ അള്ളാഹു ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. ആ കാര്യം എന്താ? നമസ്കരിക്കുന്നവർക്ക് നാശം എന്നാണ്. നമസ്കരിക്കാത്തവർക്ക് നാശം എന്നല്ല. ആലോചിക്കണം അതിനെപ്പറ്റി. അപ്പൊ ഇത് നമസ്കരിക്കുന്ന ഒരു സദസ്സിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ഒരു തലത്തിൽ നമസ്കരിക്കാത്തവരുടെ ശിക്ഷയെ പറ്റി ഇപ്പൊ ചർച്ചയില്ല, അത് വേറെ നമുക്ക് അറിയാം, അല്ലെങ്കിൽ നമ്മൾ പിന്നെ പഠിക്കണം. അപ്പൊ ഇപ്പൊ പറയുന്നത് നമസ്കരിക്കുന്ന ആളുകളെ പറ്റിയാണ്. നേരത്തെ ഞാൻ ഓതി കേൾപ്പിച്ച സൂറത്ത്, സൂറത്തുൽ മാഊൻ, അതിന്റെ ആദ്യ ഭാഗം ഈ വിഷയവുമായിട്ട് അത്ര ബന്ധമുള്ളതല്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ് നാശം. അങ്ങനെയാണ് അള്ളാഹു പറയുന്നത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരവരുടെ നമസ്കാരത്തിൽ അശ്രദ്ധരാണ്. അല്ലദീനഹും യുറാഊൻ, എന്തുകൊണ്ട് അശ്രദ്ധരായി? അവരുടെ സാക്ഷാൽ പ്രേരകം ഇത് രാജാതിരാജന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുക എന്നതല്ല. ആള് കാണണം, നമസ്കാരക്കാരനാന്നുള്ള പേര് കിട്ടണം. അപ്പൊ ആ ഒരു പേരിന് വേണ്ടി, അതാണ് ഇയാളുടെ സാക്ഷാൽ പ്രചോദനം. അതിനു വേണ്ടിയാണ് ഇയാൾ ഈ ഏർപ്പാടിൽ വന്ന് പിന്നെ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾ അല്ലദീനഹും യുറാഊൻ, ഇത് ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിൽ ആള് കാണണമെന്നല്ലാതെ വേറെ ഒരു അതിനേക്കാൾ വലിയ ഒരു പ്രചോദനം ഉണ്ടാകുമോ? മാ ജഅലല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫി, ഒരു മനുഷ്യനും അവന്റെ ഉള്ളിൽ രണ്ട് ഹൃദയങ്ങൾ അല്ലാഹു ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഉള്ളിലിരിപ്പ്, അതാണ് യഥാർത്ഥത്തിൽ നിയ്യത്ത്. നിയ്യത്തിനെ പറ്റി പിന്നെ പറയാം. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പിന്നെ മനുഷ്യൻ നമസ്കരിക്കാൻ എങ്ങനെ നമസ്കരിക്കുന്നത്? ഇതാണ് ഇയാളുടെ ഉദ്ദേശം, ആളുകൾ കാണണം. ഇത്രേ മൂപ്പർ ഉദ്ദേശിച്ചിട്ടുള്ളൂ, പേര് കിട്ടണം, നമസ്കാരക്കാരനാണെന്നുള്ള പേര്. ആ ഒരു അവസ്ഥയിൽ ഇയാളുടെ ശ്രദ്ധ നമസ്കാരത്തിലില്ല. അപ്പൊ ഞാൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏത് വിഷയത്തിലാണ് ഞാൻ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന ബോധമില്ലാത്ത നമസ്കാരം ഒരു സംശയവുമില്ല, വളരെയധികം ആക്ഷേപാർഹമായ ഒരു കാര്യമാണ്.
കാരണം അത് നമ്മുടെ കയ്യിൽപ്പെട്ടതാണ്. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഗഫലത്ത്, അശ്രദ്ധ എന്ന് പറയുമല്ലോ. അങ്ങനെ അശ്രദ്ധ നമസ്കാരത്തിൽ മാത്രമല്ല, എവിടെയായാലും വിനയല്ലേ. ഞാൻ ഏതിലൂടെയാ നടക്കുന്നത് എന്ന് ബോധമില്ലാതെ ഒരു ഒരു തിരക്ക് പിടിച്ച റോഡിലൂടെ ഒരുത്തൻ നടന്നാൽ വണ്ടിയിടിച്ച് മരിക്കൂലേ? അല്ലെങ്കിൽ സ്ലാബുകളൊന്നും ഇല്ലാത്ത ഇന്നത്തെ നമ്മുടെ പിന്നെ നിർമ്മാണ സംവിധാനത്തിന്റെ ഇടയിൽ വല്ല ഓടയിലും വീണ് അങ്ങനെ മരിക്കൂലേ? അഴുക്ക് ജലം കുടിച്ച്, അല്ലെങ്കിൽ വേറെന്തൊക്കെയോ വിപത്ത്. ഏത് വിഷയത്തിൽ ഏർപ്പെടുമ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് വിഷയത്തിൽ ഏർപ്പെടുമ്പോഴും ദുനിയാവിൽ ഇപ്പൊ നമ്മൾ ഇസ്തിരിടുകയാണ്, ഇതിന്റെ ചൂട് ആവശ്യത്തിനുള്ളതോ ഇല്ലയോ എന്ന ശ്രദ്ധ പോലും ഇല്ലാത്ത ഒരു അർദ്ധബോധാവസ്ഥയിൽ ഒരുത്തൻ ഡ്രസ്സ് അയേൺ ചെയ്യാൻ തുടങ്ങിയാൽ ഒക്കെ നശിച്ചു പോകില്ലേ? ഏത് കാര്യത്തിനും അത് ബാധകമാണല്ലോ. അത്രയും അളവിലെങ്കിലും നമസ്കാരത്തിന്റെ വിഷയത്തിലും ഞാൻ നമസ്കരിക്കുകയാണെന്ന ബോധം ഒരാൾക്ക് വേണം. അത് നമ്മുടെ കഴിവിൽപ്പെട്ടതാണ്. അള്ളാഹ് നമ്മളോട് കഴിവിൽപ്പെടാത്തത് ആവശ്യപ്പെടുന്നില്ല. ഞാൻ എന്തിലാണ് ഏർപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ എല്ലാവരും കൈകെട്ടിയപ്പോ ഞാനും കൈകെട്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒറ്റക്കെന്നെ എങ്ങനെ നിസ്കരിക്കാം ഒരു ശ്രദ്ധയുമില്ലാതെ. ഇതൊക്കെ കുറച്ചങ്ങ് ശീലമാകുമ്പോൾ യാന്ത്രികമായി തന്നെ കുനിയുകയും നിവരുകയും ചെയ്യാം. അങ്ങനെ യാന്ത്രികമായാൽ പറ്റില്ല നമസ്കാരം. അപ്പോ ഏറ്റവും ഗൗരവത്തോടെ ഓരോരുത്തരും ഓർക്കേണ്ട കാര്യം, ഞാനിപ്പോൾ അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അള്ളാഹു അക്ബർ. നമ്മൾ തന്നെ പറയുന്നുണ്ട്, വജഹ്തു വജിയ ലില്ലദി ഫതറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ. ഞാനിപ്പോ മുഖം തിരിച്ചിട്ടുള്ളത് എവിടേക്കാണ്? ഫതറ സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടാവായ നാഥന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഒരു ബോധം ഇത് നമ്മുടെ കഴിവിൽപ്പെട്ടതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഇന്ന പണിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന ഒരു ഓർമ്മയുണ്ടാകണം, എന്ന ബോധമുണ്ടാകണം. ചില അശ്രദ്ധക്കാരെ നിങ്ങൾ കണ്ടിട്ടും അവർ ചിലയിടത്ത് വന്നിട്ട് കുറച്ചേരം ഇരുന്നിട്ട് പോകുമ്പോൾ അവരെ ഒരു സാധനം ഇവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മുടെ പകരം നമ്മുടെ ഒന്ന് അദ്ദേഹത്തിന്റെ കക്ഷത്തുണ്ടാവും. രണ്ടാളെ ചെരുപ്പ് മാറിയിട്ടിട്ട് മൂന്നാമത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് അതല്ലാത്ത ചെരുപ്പിട്ടിട്ട് ഇയാൾ വേറെ എവിടേക്കോ പോയിട്ടുണ്ടാവും. ഇത് യഥാർത്ഥത്തിൽ ചികിത്സിക്കേണ്ടുന്ന ഒരു പ്രശ്നമാണ്, എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമല്ല. പ്രകൃത്യാ തന്നെ ഒരു വസ്വാസ് അല്ലെങ്കിൽ ഒരു അശ്രദ്ധ. ഇങ്ങനെ അപൂർവം ചില ആളുകളെ നിങ്ങൾ കാണും. കഴിച്ച് ബാക്കി നമ്മളെ പൊതുവെ പറഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നതിലാണ് ഇപ്പോൾ ഞാനുള്ളത് എന്ന് എന്ന് അറിയുന്നവരും ആ അറിവോടെ കാര്യം ചെയ്യാൻ കഴിയുന്നവരുമാണ്. ആ അറിവും ആ കഴിവുമുണ്ടല്ലോ, അത് നമസ്കാരത്തിലും കാണണം. അത്ര പോലും മനസ്സ് കൊടുക്കണ്ടാത്ത റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ ഓടയിൽ വീഴാതിരിക്കാൻ, റോഡ് മുറിച്ചു കടക്കുമ്പോൾ വണ്ടിയിൽ പെടാതിരിക്കാൻ, വേറെ ചെറുതോ വലുതോ ആയ പിന്നെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് അപകടം പറ്റാതിരിക്കാനും നമ്മുടെ സാധന സാമഗ്രികൾ നശിക്കാതിരിക്കാനുമുള്ള ഒരു ശ്രദ്ധ ഉണ്ടാകുന്ന പ്രകൃതമുണ്ടല്ലോ, ആ പ്രകൃതവും ആ ശ്രദ്ധയും മിനിമം നമസ്കാരത്തിൽ വേണം. അതുണ്ടാക്കാൻ അത് പോരാ യഥാർത്ഥത്തിൽ, പക്ഷേ അതെങ്കിലും വേണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലുമില്ലാത്ത ഒരു മനോഘടനയിലാണ് നമസ്കാരമെങ്കിൽ ആ നമസ്കാരത്തെ പറ്റിയാണ് അള്ളാഹ് പറയുന്നത്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. നമസ്കാരം കൊണ്ട് നാശം വാങ്ങുന്നവരായി നമ്മൾ തീരരുത്. അതിനെന്ത് വേണം? അതാണ് പറഞ്ഞു വന്നത്, ഞാൻ റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അതാണ് പ്രാരംഭ പ്രാർത്ഥന. പ്രാരംഭ പ്രാർത്ഥന നമ്മൾ ഈ വജ്ഹുത്തു വജ്ഹിയ ലില്ലദി എന്ന് പറയുന്നത് മാത്രമല്ല ഹദീസുകളിൽ വന്നിട്ടുള്ളത്. ആറോ ഏഴോ റിപ്പോർട്ടുകൾ ബലപ്പെട്ടത് നിങ്ങൾക്ക് കാണാം.
അതിൽ ചിലത് കുറച്ച് ദൈർഘ്യമുള്ളതാണ്, ചിലത് ഇതിനേക്കാൾ ലഘുവാണ്. ഇതിലേതെങ്കിലും ഒരു പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിയാൽ മതി. നമ്മൾ പൊതുവെ പഠിപ്പിക്കാറുള്ളത് വജ്ജഹത്തു വജിയ ലില്ലദി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. കുഴപ്പമില്ല, അത് മതി. പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മളൊന്ന് പഠിക്കണം. ഒരു പ്രാവശ്യം പഠിച്ചാൽ എന്നും ഇത് തന്നെ ചെല്ലുന്നത്. എന്നിട്ട് മനസ്സാ പറയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഞാനിപ്പോ നിൽക്കുന്നത് രാജാതിരാജന്റെ മുമ്പിലാണ്. ഇന്ന റബ്ബക്കും അല്ലാഹു അല്ലദി ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ് യുഗ്ശിൽ ലൈല നഹാറ യത്ലുബുഹു ഹസീസ. ഇത് ചില്ലറക്കാരനല്ല, ആറ് ദിവസങ്ങളിലായിട്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ് അവൻ. രാവും പകലും സൂര്യനും ചന്ദ്രനും എല്ലാം അവന്റെ നിയന്ത്രണത്തിന് വിധേയമാണ്. വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാഹു. എല്ലാ രഹസ്യങ്ങളുടെയും താക്കോലുകൾ അവന്റെ കയ്യിലാണ്. മാ യകുനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനൂ അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വൽ അർദ്. അല്ലാഹ് ചോദിക്കണം, നിങ്ങൾ അറിയുന്നില്ലേ എന്ത്? അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളിലുള്ള സർവ്വതും അറിയുന്നവനാണ്. എത്രത്തോളാണ് അറിവ്? എന്നിട്ട് അല്ലാഹ് പറയാണ് മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ, മൂന്നാള്. ഇത് ഇയാൾ പറയാണ്, മറ്റവനോട് പറയാ, രണ്ടാളുകളോട്, അടുത്ത സുഹൃത്തുക്കളാണ്. ഞാൻ വേറെ എൻ്റെ വേണ്ടപ്പെട്ട ആളുകളോട് പോലും പറഞ്ഞിട്ടില്ല, നിങ്ങളെ മാത്രമേ ഞാൻ പങ്കെടുപ്പിക്കുന്നുള്ളൂ. നിങ്ങൾ കൃത്യം ഇത്ര മണിക്ക് എൻ്റെ അടുത്തെത്തണം, വേറെ ആരോടും പറയും വേണ്ട. അത്രക്ക് പിന്നെ സ്ട്രിക്റ്റ്ലി കോൺഫിഡൻഷ്യൽ ആണ് ഈ കാര്യം. വളരെ അധികം കണിശമായ പിന്നെ രഹസ്യ സ്വഭാവമുള്ളതാണ് നമ്മുടെ ഈ കൂടൽ. അള്ളാഹ് പറയാണ് മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും. ഇങ്ങനെ നമ്മൾ മൂന്നാള് വളരെ ഗൂഢാലോചന നടത്തി പരമരഹസ്യമായ ഒരു സ്ഥലത്ത് കൂടുമ്പോ നാലാമനായി അള്ളയുണ്ട്. മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും. നിങ്ങൾ അഞ്ചാള് കൂടുമ്പോ ആറാമനായി. അതിൽ വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ, അതിൽ കുറച്ച് കൂടിയാലും കൊള്ളാം, എണ്ണം കുറച്ച് കുറഞ്ഞാലും കൊള്ളാം. വഹുവ മഅഹും, അവൻ നിങ്ങളോടൊപ്പമുണ്ട്. ഐനമാ കാനു, നിങ്ങൾ എവിടെയായിരുന്നാലും. വനഹനു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നമ്മുടെ കണ്ഠനാഡിയേക്കാൾ നമ്മുടെ സമീപത്തനാണ്. ഈ ആയത്തുകൾ ഇങ്ങനെ ഒരുപാട് ആയത്തുണ്ട്, ചിലത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ച്, അവൻ്റെ സ്ഥാനത്തെക്കുറിച്ച്, അവൻ്റെ മഹത്വത്തെക്കുറിച്ച്, ഭൂമി ലോകം സൃഷ്ടിച്ചതിന് ശേഷം വിശ്രമിക്കാൻ പോയ ദൈവത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. പിന്നെ വിശ്രമിക്കാൻ പോയി എന്നാണ് പറയുന്നത്. ഹൈന്ദവ സങ്കല്പമനുസരിച്ച് ദൈവം എന്ന് പറയുന്നത് ഉറങ്ങും കുറേ സമയം. അങ്ങനെ പിന്നെ പ്രഭാതത്തിൽ ആ ഉണരുമ്പോഴുള്ള ഒന്നാമത്തെ ദർശനം അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഹൈന്ദവ മതസങ്കല്പമനുസരിച്ച്. നമ്മളെ ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓ എന്താ പറയുന്നത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തുഅഖുദുഹു സിനത്തും വലാ നൗം. അല്ലേ?
ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനല്ലാതെ യജമാനനില്ല. അവൻ ഉറക്കവും മയക്കവുമില്ല. അവന്റെ അനുവാദം കൂടാതെ ഒരു ശുപാർശകനും ശുപാർശ ചെയ്യാൻ കഴിയില്ല. അവന്റെ അധികാര കസേരകൾ ഈ ആകാശഭൂമികളെ, സർവങ്ങളായ ആകാശങ്ങളെയും ഭൂമികളായ മുഴുവൻ ഭൂമികളെയും ചൂഴ്ന്നങ്ങനെ നിലകൊള്ളുന്നു. അവനറിയാതെ ഒരു ഇല പോലും, അത് ആയത്തുൽ കുർസിയല്ല ഇപ്പൊ ഞാൻ പറയുന്നത്, അവനറിയാതെ ഒരു ഇല പോലും ഞെട്ടറ്റടർന്ന് ഭൂമിയിലേക്ക് വീഴുന്നില്ല. വമാ തസ്ഖുതു മിൻ വർഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദ് വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. രഹസ്യവും പരസ്യവുമായ യാതൊന്നുമില്ല ഒരു വ്യക്തമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ. അപ്പൊ ആരുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്? അതാണ് ഫജ്ജഹുത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഇത് യാന്ത്രികമായി ചൊല്ലിയാൽ പോരാ. ഈ ഒരു ഗൗരവം നമ്മുടെ ബോധം മുമ്പിൽ വേണം. ഇതിലാണ് ഞാൻ ഏർപ്പെടുന്നത് എന്ന ബോധം വേണം. ആ ബോധത്തോടെ നിൽക്കുന്നതിനോട് നിൽക്കുന്ന സന്ദർഭത്തിൽ എന്തോ ചിന്തകൾ എപ്പോഴോ നമ്മുടെ നിയന്ത്രണത്തിന് അധീനമായി അതീതമായി വന്ന് കയറി ഇറങ്ങിപ്പോകുന്നതിന് തകരാറില്ല, തകരാറില്ല. ഒരാളിപ്പം നിന്ന് നിസ്കാരത്തിൽ വേറൊരു ചിന്തയും വന്നുകൂടാ എന്നങ്ങോട്ട് തീരുമാനിച്ച് നിസ്കരിച്ചാൽ ചിലപ്പം വേറൊരു ചിന്തയും വരരുത് എന്ന ചിന്തയായിരിക്കും അന്നത്തെ ചിന്ത. അങ്ങനെ സംഭവിക്കാം, മനുഷ്യനാണിത്. പക്ഷെ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു കാര്യത്തിൽ കെട്ടിമറിയുന്നതിന് പകരം ഞാൻ അള്ളാഹുവിന്റെ മുമ്പിലാണ്, അവനുമായിട്ടുള്ള മുനാജാത്തിലാണ്. അൻ തഅബുദ അല്ലാഹ കഅന്നക തറാഹു. ഞാൻ നേരത്തെ തസവ്വുഫിനെ പറ്റി പറ്റി പറഞ്ഞല്ലോ. തസവ്വുഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം ഖുർആനിലും ഹദീസിലൊന്നും കാണൂല, അതൊക്കെ പിന്നീടുണ്ടായതാണ്. സൂഫിയാക്കളുടെ മാർഗങ്ങളോട് നമുക്ക് പല വിയോജിപ്പുമുണ്ട്. തസവ്വുഫിന്റെ സ്പിരിറ്റ് ഇസ്ലാമിലുള്ളതാണ്, നല്ല അർത്ഥത്തിൽ ഇസ്ലാമിലുള്ളതാണ്. അതിന് തസവ്വുഫ് എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്, ഇഹ്സാൻ എന്നാണ്. ഇഹ്സാൻ എന്താണ്? ഇഹ്സാൻ റസൂലുള്ളാഹിയോട് ചോദിച്ചല്ലോ, അൻ തഅബുദ അല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അതാണ്, നീ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക, അള്ളാഹ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന പോലെ, അള്ളാഹ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന മട്ടിൽ നീ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇബാദത്ത് കർമ്മങ്ങൾ ചെയ്യുക. നീ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് കാണുന്നുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് കാണുന്നുണ്ടല്ലോ. ആ ഒരു ബോധത്തോടെ ഞാൻ റബ്ബിന്റെ മുമ്പിലാണ്. അപ്പൊ നമസ്കാരം അശ്രദ്ധ അശ്രദ്ധമായ നമസ്കാരക്കാർക്ക് നാശം. അത് ആരെപ്പറ്റിയാണ് ഈ പറയുന്നത്? അവരെയഥാർത്ഥത്തിൽ തന്നെ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല, അശ്രദ്ധയോടെയേ ഇതിനെ സമീപിച്ചിട്ടുള്ളൂ. അങ്ങനെ നമസ്കാരത്തെ സമീപിക്കരുത്. ഞാൻ ഏർപ്പെടുന്ന ഈ വിഷയത്തിന്റെ പ്രാധാന്യവും ഗൗരവവും മനസ്സിലാക്കിയ ശേഷം മനുഷ്യ സഹജമായി വരുന്ന എന്നെ എന്തെങ്കിലും ആലോചനകളോ ഓർമ്മകളോ വന്നു പോകുന്നുവെങ്കിൽ അത് യഥാർത്ഥത്തിൽ നമ്മുടെ കഴിവിൽപ്പെട്ടതല്ല. പക്ഷേ അതിനെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. കാരണം ഈ ചൊല്ലി പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. അത് ഓതുന്നത് ഇമാം ഓതുമ്പോൾ മഅ്മൂം കേട്ടാൽ മതി, ഇമാം ഫാത്തിഹ ഓതുമ്പോൾ മഅ്മൂം ഫാത്തിഹ കേട്ടാൽ മതി, ഇമാം സൂറത്ത് ഓതുമ്പോൾ മഅ്മൂം സൂറത്ത് കേട്ടാൽ മതി. സൂറത്തും ഫാത്തിഹയും ഓതേണ്ടതില്ല.
അതിനെപ്പറ്റി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താതെ വേണമെങ്കിൽ നമുക്ക് പിന്നെ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പൊ ഈ ഇത് ഓതുന്ന ഉറക്ക ഓതുന്ന നമസ്കാരങ്ങളിൽ ഇമാമിന്റെ ഓത്ത് ശ്രദ്ധിക്കണം. അപ്പൊ ആ ഓത്തിനോടൊപ്പം നമുക്ക് പതുക്കെ അങ്ങനെ മനസ്സിൽ ഓതുകയും ചെയ്യാം വേണമെങ്കിൽ. അല്ലാത്ത സന്ദർഭങ്ങളിൽ നമസ്കാരത്തിൽ അശ്രദ്ധ വരാതിരിക്കാനുള്ള ഒരു മാർഗം ഓരോ സന്ദർഭത്തിലും ചൊല്ലാനുള്ളത് ഞാൻ ചൊല്ലുന്നു എന്ന് ഉറപ്പുവരുത്തലാണ്. വളരെ എളുപ്പമുള്ള മാർഗമാണത്. റുക്കുവിൽ ചെല്ലാനുണ്ട്, സുജൂദിൽ ചെല്ലാനുണ്ട്. സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് സുജൂദിൽ നമ്മൾ ചൊല്ലുന്നു. റുക്കുവിൽ സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് നമ്മൾ ചൊല്ലുന്നു. വബിഹംദിഹി എന്ന് ബലപ്പെട്ട ഹദീസുകളിലൊന്നും കാണുന്നില്ല. അത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാന റബ്ബിയൽ അലീം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് പിൻകാലത്ത് പണ്ഡിതന്മാർ ചേർത്ത് വെച്ചതാണ്. യഥാർത്ഥത്തിൽ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള റുക്കൂഇലെ പ്രാർത്ഥന സുബ്ഹാന റബ്ബിയൽ അളീം അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി. മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ കുറച്ച് ദൈർഘ്യമുണ്ട്. അപ്പൊ എന്താണ്, ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ അങ്ങനെ ചൊല്ലാം, എല്ലാവർക്കും കൂടി വേണ്ടി നിസ്കരിക്കുമ്പോൾ ചുരുക്കി ചൊല്ലലാണ്. അല്ലാതെ വലിയ സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്കലല്ല ഇമാമിന്റെ യോഗ്യത. തറാവീഹ് അങ്ങനെയാണ്. നമ്മൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ പലതിലും തലതിരിഞ്ഞു പോയിട്ടുണ്ട്. ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ വന്നു. അപ്പോൾ പിന്നെ ഇശാ JAMAAT കഴിഞ്ഞിട്ടുണ്ട്, എന്തോ സംഗതി വശാൽ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഇന്നാ അല്ല പിന്നെ ഇദാ സുൽസിലത്തിൽ അർളോ അല്ലെങ്കിൽ അൽഹാക്കുമുത്തക്കാസുറോ ഏതെങ്കിലും അങ്ങനത്തെ ഒരു ചെറിയ രണ്ട് സൂറത്ത് ഓതി നിസ്കരിക്കണം ഇശ എന്നാണ് വിചാരിക്കുന്നത്. ആ നിസ്കാരത്തിൽ പ്രവേശിച്ച് കയ്യെട്ടി. അപ്പൊ പിന്നിൽ വന്നിട്ട് ഒരുത്തൻ തൊട്ടു. അപ്പൊ മൂപ്പർ അലിഫ് ലാം മീം. അപ്പോ ഇദാ സുൽസിലത്തി പോരാ, പിന്നിൽ ഒരാളുള്ള സ്ഥിതിക്ക് ഇങ്ങനെ നിസ്കരിക്കരുത്. ജമാഅത്തായിട്ട് ഫർള് നിസ്കരിക്കുമ്പോ ചുരുക്കി നിസ്കരിക്കണം എന്നാണ് ഹദീസ്. കാരണം നിങ്ങളുടെ പിന്നിൽ യാത്രക്കാർ, രോഗികൾ, കുട്ടികൾ, വൃദ്ധജനങ്ങൾ പലരും ഉണ്ടാകും. നിങ്ങളുടെ ഇൽമ് തെളിയിക്കാനുള്ള, അറിവ് തെളിയിക്കാനുള്ള സ്ഥലമല്ല അത്. അതേസമയം നിങ്ങൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഫൽയുതവ്വിൽ മാ ശാഅ, ഉദ്ദേശിക്കുന്നിടത്തോളം ദീർഘിപ്പിക്കട്ടെ. അപ്പൊ നമസ്കാരം എന്ന് ഇതൊക്കെ എന്താ ഈ അധ്യാപനങ്ങളുടെയൊക്കെ അർത്ഥം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതെന്നും ആളുകൾക്ക് ഏർപ്പെടാൻ കഴിയണം. ആ പള്ളി പോയാൽ ഇന്ന ബസ് കിട്ടൂല എന്ന് ആളുകൾ മനസ്സിലാക്കുന്നൊരവസ്ഥ വന്നാൽ ആളുകൾ നിസ്കരിക്കാതെ പോകാൻ തുടങ്ങും. ആളുകൾ JAMAAT നഷ്ടപ്പെടുത്തി പോകുന്നതിന്റെ ഉത്തരവാദിത്തം അങ്ങനെ ബെല്ലും ബ്രേക്കുമില്ലാതെ പാരായണം ചെയ്യുന്ന ആളുകളുടെ പെരടിയിൽ വരും. അങ്ങനെ അതിനെ കൈകാര്യം ചെയ്ത സംഭവങ്ങൾ വരെ ഹദീസിലുണ്ട്. ഇതിപ്പോ ഞാൻ ഇതിന്റെ ഇടക്ക് പറഞ്ഞെന്തിനാന്ന് ചോദിച്ചാൽ, ഈ നമസ്കാരത്തിന്റെ പല കാര്യങ്ങളിലും ഇതിന്റെ മട്ടും മാതിരിയും മികവും ഒപ്പിക്കൽ എന്ന് പറയുന്നത് നമ്മളുടെ ഒന്നും സാധാരണക്കാരന്റെ പിന്നെ കഴിവിൽപ്പെട്ടതല്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനൊന്നും അള്ളാന്റെ rasool പഠിപ്പിച്ചിട്ടില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെക്കുറിച്ച് പഠിപ്പിച്ച കാര്യങ്ങൾ ഏറ്റവും സാധാരണക്കാരനും തിരക്ക് പിടിച്ചവരും കൂലിത്തൊഴിലാളിയും ഒക്കെയായ ആളുകൾക്ക് പോലും പ്രാപ്യമായ മാതിരി ലളിത സുന്ദരമാണ്.
പക്ഷെ അയാൾക്കൊരു കാര്യം വേണം, ഓർമ്മ വേണം, ഞാൻ നിസ്കരിക്കുകയാണ്. അതിൽ മനഃപൂർവ്വം അയാൾക്ക് അശ്രദ്ധ വന്നു പോകരുത്. അയാളുടെ ഞാൻ നമസ്കാരത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന ബോധം കൈവിട്ടു പോയിക്കൊണ്ട് യാന്ത്രിക സ്വഭാവത്തിലേക്ക് അത് വരാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നമസ്കാരത്തിന് ഫലങ്ങളില്ലാതാവും, ഫലങ്ങളില്ലാതാവും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പിന്നെ പണ്ട് കാലത്ത് പ്രവാചകന്മാരുടെ ശുഐബ് നബിയെ ഉദ്ധരിക്കുന്നുണ്ട് ഖുർആൻ. അപ്പോ അവരോട് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, നിന്റെ നമസ്കാരമാണോ അത് ഇങ്ങനെ ചെയ്യാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത്, ഇങ്ങനെ പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത് എന്നാണ്. ആയത്തൊക്കെ എനിക്കറിയാം, ഞാൻ പറയാത്തത് അത് വേറൊരു സന്ദർഭത്തിലെ വിഷയമായിട്ട് വരും എന്നതുകൊണ്ടാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നമസ്കാരം എന്ന് പറയുന്ന പരിപാടി മുടക്കാൻ പറ്റുമോ എന്ന് ഖുറൈശികൾ ആലോചിച്ചുകൊണ്ടിരുന്നിരുന്നു. ഇത് മുടങ്ങിക്കിട്ടിയാൽ എല്ലാം മുടങ്ങും. അങ്ങനെയാണ് നമ്മളോട് ശത്രുക്കൾ എന്താ പറയുന്നത്, നിങ്ങളെന്തിനാ ഈ രാഷ്ട്രീയത്തിലേക്ക് വരണം, നിങ്ങൾക്ക് പോയിട്ട് നിസ്കരിച്ചുകൂടെ? നോക്കണം. അവരോടെന്താ പറഞ്ഞത്, റസൂലുള്ളാഹിയോട് എന്താ പറഞ്ഞത്, നിങ്ങൾ നിസ്കാരം നിർത്തിയിട്ട് ഇങ്ങോട്ട് പോര്, എന്താ വേണ്ടത് ഞങ്ങൾ തരാം. ഒരു കയ്യിൽ സൂര്യൻ, ഒരു കയ്യിൽ ചന്ദ്രൻ, എന്തിനും ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളെ നേതാവാക്കണോ ആക്കാം, മനോഹരിയും സുന്ദരികളായ പെൺകുട്ടികളെ വിവാഹം ചെയ്തു തരണോ കുഴപ്പമില്ല, പക്ഷെ ഇതൊന്ന് നിർത്തിയാൽ മതി. നിസ്കാരവും അത് നിസ്കാരം കേന്ദ്രീകരിച്ചുള്ള ഈ ജീവിത രീതിയിലേക്കുള്ള ക്ഷണവും അത് ഉപേക്ഷിച്ചാൽ മതി. നമ്മളോട് എന്താ പറയണത്? മുസ്ലിങ്ങളോട് പൊതുവെ മറ്റുള്ളവരെന്താ പറയണത്? ഇസ്ലാമിന്റെ ശത്രുക്കളോ ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തവരായ ആളുകൾ, നിങ്ങളെന്തിനാ ഈ ഇസ്ലാമോട് കൂടി രാഷ്ട്രീയത്തിലേക്കൊക്കെ വരുന്നത്, നിങ്ങൾക്ക് നിസ്കരിച്ചുകൂടെ പോയിട്ട്, നിങ്ങൾക്ക് മതപരമായ കാര്യത്തിൽ ഏർപ്പെട്ടാൽ പോരെ, നമ്മൾ ഇതിൽ എത്ര ഏർപ്പെട്ടാലും ഒരു അത്ഭുതവും സംഭവിക്കില്ല എന്നവർക്ക് ബോധ്യമുണ്ട്. മറ്റുള്ളവർ ഇതിലേർപ്പെടുന്നതാണ് സകല അത്ഭുതങ്ങളുടെയും കാരണം എന്നവർക്ക് ബോധ്യമുണ്ടായിരുന്നു. എവിടെയാണ് നമുക്ക് പിഴച്ചത്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഓർക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.